Boche Gold and Diamonds. Buy now, pay later.
പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിനായുള്ള നിയമസഭാ സമിതി പറമ്പിക്കുളത്തെ സുങ്കം തൂണക്കടവ് ഉന്നതി സന്ദർശിച്ചു. സമിതി chairperson Santhakumari M L A, Kadakampally Surendran M L A, P Sumod M L A, K Babu M L A എന്നിവരാണ് സന്ദർശിച്ചത്. ആറ് അധ്യാപകരും മുപ്പത്തൊന്ന് കുട്ടികളുമടങ്ങുന്ന G T W L P സ്കൂളിലായിരുന്നു ആദ്യ സന്ദർശനം. കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് പരിഹരിക്കണമെന്നും സ്കൂളിലേക്ക് വരാൻ സാധിക്കാത്ത കുട്ടികളുടെ വീട് സന്ദർശിച്ച് അധ്യാപകർ അവരെ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണമെന്നും K Santhakumari M L A പറഞ്ഞു. സ്കൂളിലെ ശുചിമുറിയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ശുചിത്വ മിഷൻ കോർഡിനേറ്ററോട് ആവശ്യപ്പെട്ടു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഗുണപ്രദമാവുന്ന രീതിയിൽ എൺപത് തൊഴിൽ ദിനങ്ങൾ നൽകണമെന്നും ഊര് ജനങ്ങളെ സന്ദർശിച്ച സമിതി പറഞ്ഞു. കൊല്ലങ്കോട് I C D എസിന്റെ കീഴിലുള്ള സുങ്കം ഉന്നതിയിലെ അങ്കണവാടി സന്ദർശിച്ച സമിതി ഇവിടുത്തെ സൗകര്യങ്ങളും ഭക്ഷണക്രമങ്ങളും പരിശോധിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.